പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാർച്ച് മാസം അവസാനത്തോടുകൂടി വരാനിരിക്കുന്നത് വലിയ സാമ്പത്തിക നേട്ടങ്ങളാണ്. ഈ നല്ല ദിവസങ്ങളിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്ന നക്ഷത്ര ജാതകരെക്കുറിച്ചും അവരുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് മുൻപോട്ട് ഉള്ള ഓരോ സന്ദർഭങ്ങളിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എല്ലാം വളരെ വിശദമായിട്ട് ഇൻഫിനിറ്റി സ്റ്റോറീസ് നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുതേ. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടിയൊന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് പറയേണ്ട ആദ്യത്തെ നക്ഷത്ര ജാതകർ മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ചാണ്. വരും ദിവസങ്ങൾ ഇവർക്കായിട്ട് നന്മയുടെ വാതിലുകൾ തുറന്നു കിട്ടുന്ന ദിവസങ്ങളാണ്. ഒരുപാട് ദൈവത്തിൻ്റെ കൃപാകടാക്ഷം കൊണ്ട് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഈ ജീവിതത്തിൽ ഇവർക്ക് ലഭിക്കാൻ പോകുകയാണ്. അതിൽ പ്രധാനമായിട്ടും തൊഴിൽ രംഗം മെച്ചപ്പെടാനുള്ളൊരു ഭാഗ്യമാണ് ദൈവത്തിൻ്റെ ഇടപെടൽ മൂലം ഇവർക്ക് ലഭിക്കുന്നത്. കച്ചവടക്കാർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ സാധിക്കും എന്നതിൽ ഒരു സംശയവും ഇനി അങ്ങോട്ട് വേണ്ട. അവർ വിചാരിക്കുന്ന രീതിയിൽ സാമ്പത്തിക നേട്ടങ്ങൾ കൊയ്യാൻ കച്ചവടക്കാർക്കും സാധിക്കും. മനസ്വസ്ഥത വർദ്ധിക്കുകയും ചെയ്യും. ഇനി എന്ത് എന്ന ആശയക്കുഴപ്പം ഇവർക്ക് വേണ്ട. ഇവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ അനുകൂലമായിട്ട് വരും. ഒരു കാര്യവുമില്ലാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ശീലം മാറ്റണം. ദാമ്പത്യ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. വിവാഹമോചന കേസുകളിൽ ഒത്തുതീർപ്പ് ചർച്ച വിജയിക്കും. ഉദരവ്യാധി, വായുകോപം, ഹൃദയബന്ധിയായ അസുഖങ്ങൾ ഇവ പ്രത്യേകം ശ്രദ്ധിക്കണം. മക്കൾക്ക് സൗഖ്യം ഉണ്ടാകും. നല്ല കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കാൻ സാധിക്കും. ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. വിദേശത്ത് പഠനത്തിനായിട്ടും ജോലിക്കായിട്ടും ശ്രമിക്കാം. സഹോദരങ്ങളുമായിട്ടുള്ള അകൽച്ച കുറഞ്ഞു തുടങ്ങും. ഭൂമിയുടെ കച്ചവടം ലാഭത്തിലാകും. ബന്ധുജനങ്ങളുമായിട്ട് കൂടിച്ചേരാൻ അവസരങ്ങൾ ലഭിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ ഐക്യ മധ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി തിരുവാതിര നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. വീട്ടിൽ സ്വസ്ഥമായ അന്തരീക്ഷം ലഭിച്ചു തുടങ്ങും. വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരുപാട് സന്തോഷങ്ങൾ നിറഞ്ഞ അനുഭവങ്ങൾ ദൈവത്തിൻ്റെ ഇടപെടൽ മൂലം ഇവർക്ക് ലഭിക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ സന്തോഷം നിറഞ്ഞ അവസ്ഥകൾ ഉണ്ടാകും. അന്നപാന സാധനങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത് ലഭ്യമാകും. കലഹഭയം കുറഞ്ഞു തുടങ്ങും. ശത്രുക്കളിൽ നിന്ന് അകന്നു നിൽക്കാൻ ശ്രമിക്കണം. ഭാര്യാഭർത്തൃ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. ഈശ്വരഭജനത്തിന് ഉള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. ധനലാഭം ഉണ്ടാകും. ബന്ധുജനങ്ങൾക്ക് സൗഖ്യം ഉണ്ടാകും. ചില ബന്ധുക്കളുമായിട്ട് കലഹിക്കേണ്ടതായിട്ട് വരും. സന്താന ഉൽപാദനത്തിനുള്ള ചികിത്സകൾക്ക് ഫലം കാണും. പലവിധ രോഗാരിഷ്ടതകളും വിട്ടൊഴിയും. കമിതാക്കളുടെ ആഗ്രഹം സഫലമാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ നല്ല അവസരമാണ്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ഭഗവതി ക്ഷേത്രത്തിൽ ത്രിപുര സുന്ദരി മന്ത്രം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി പൂയം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ശത്രുക്കളിൽ നിന്നുള്ള മോശം അനുഭവങ്ങൾ വിട്ടൊഴിയും. മനസ്സ് സന്തോഷഭരിതമായിരിക്കും. സഹോദരങ്ങളുടെ അകൽച്ച ദുഃഖം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ലോട്ടറി ഭാഗ്യത്തിലൂടെ സാമ്പത്തിക ഉന്നതി കൈവരിക്കാൻ സാധിക്കുന്ന ചില വ്യക്തികളാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ. ചെറിയൊരു തുകയെങ്കിലും സമ്മാനമായിട്ട് ലഭിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങൾക്കും ഈ ദിവസങ്ങളിൽ വഴിയൊരുക്കും. സഹോദരങ്ങളുടെ അകൽച്ചകളൊക്കെ മാറിക്കിട്ടും. ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഈ സമയത്ത് വേണ്ട. രോഗാരിഷ്ഠിതകൾ മൂലം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ആയുർഭീതിയും ഉണ്ടാകില്ല. ത്വക്ക് രോഗം പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യസാധ്യങ്ങളും ഉണ്ടാകും. ഭാഗ്യ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. ചില പ്രതീക്ഷകൾക്കനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകും. സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവനാക്കാൻ ഒരു പ്രയാസവും ഉണ്ടാകില്ല. ബന്ധുജനങ്ങളുടെ സഹായവും ലഭിക്കും. സ്ഥാനമാനങ്ങൾക്കനുസരിച്ച് അധികാരം പ്രയോഗിക്കാൻ സാധിക്കും. പുതിയ വീടിനായിട്ട് ശ്രമം തുടങ്ങിയാൽ വിജയസാധ്യതകളും ഇവർക്കൊപ്പം തന്നെയാണ്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ശിവങ്കൽ നിവേദ്യസഹിതം ധാര കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി മകം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം.
ധനപരമായിട്ട് ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല. സുഖകാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. വിദ്യാഭ്യാസത്തിലെ തടസ്സക്ലേശങ്ങളും നീങ്ങും. വാദബന്ധിയായ രോഗം, നേത്രരോഗം ഇവ ശ്രദ്ധിക്കണം. ദുർജനങ്ങളുമായിട്ട് സഹകരിക്കേണ്ടതായിട്ട് വരും. വീട്ടിൽ സമ്മിശ്ര ഫലമായിരിക്കും. ഭാര്യയോടും ഭർത്താവിനോടും മക്കളോടുമുള്ള കലഹങ്ങൾ കൂടാതെ ശ്രദ്ധിക്കണം. കടങ്ങൾ തീർക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. കാര്യസാധ്യങ്ങളും ഉണ്ടാകും. മക്കൾക്ക് സൗഖ്യം ഉണ്ടാകും. ആജ്ഞാസിദ്ധി പ്രകടമാക്കേണ്ടതായിട്ട് വരും. സ്ഥാനമാനങ്ങൾ ലഭിക്കും. ദാമ്പത്യ ക്ലേശങ്ങൾ ഉണ്ടാകും. വിവാഹ ആലോചനകൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിവരും. സഹായികളുമായി ബന്ധപ്പെട്ട് അപവാദങ്ങൾ കേൾക്കേണ്ട സാഹചര്യം ഉണ്ടാകും. എങ്കിലും അത് അധികകാലം നീണ്ടു നിൽക്കില്ല. സഹോദര ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴാതെയും ശ്രദ്ധിക്കണം. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അത്തം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ധനാഗമം ഉണ്ടാകും എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. ഇനി കോടീശ്വരനാകാൻ കാത്തിരിക്കുക. നല്ല രീതിയിലൂടെ ഒരുപാട് സാമ്പത്തിക പുരോഗതികൾ കൈവരിക്കാൻ സാധിക്കുന്ന നക്ഷത്ര ജാതകരാണ് അത്തം നക്ഷത്ര ജാതകർ. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ഇടപെടൽ മൂലം കാര്യസാധ്യങ്ങളും രോഗശാന്തിയും ഇവർക്ക് ലഭിക്കും. അലങ്കാര സാധനങ്ങൾ വാങ്ങാൻ അവസരങ്ങളുണ്ട്. വലിയ ദുഃഖ അനുഭവങ്ങൾ ഇല്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ആദിവ്യാധികളും കുറഞ്ഞു തുടങ്ങും. ലഗ്നത്തിൽ കേതുവും രണ്ടിൽ ശുക്രനും നല്ല രീതിയിൽ ഇവരെ തുണയ്ക്കുന്ന ദിവസങ്ങളാണ് വരുന്നത്. ബന്ധനാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. അതിന് ഔഷധ സേവ ആവശ്യമായിട്ടും വരും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് യാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. കുടുംബാംഗങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. സഹോദരങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ കൂടുതലാകാതെ ഒന്ന് ശ്രദ്ധിക്കണം. ഇവരുമായിട്ട് വാക്കുതർക്കങ്ങളിൽ ഒന്നും ഏർപ്പെടാതിരിക്കുക. ഇത് പിന്നീട് കൂടുതൽ ദോഷങ്ങൾ ചെയ്യാൻ സാധ്യതകൾ കാണുന്നു. ഗൃഹനിർമ്മാണത്തിനുള്ള ശ്രമങ്ങൾ വിജയം കാണും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. പൊതുവെ ആരോഗ്യം മെച്ചപ്പെടാനുള്ള എല്ലാ വഴികളും തുറന്നു കിട്ടും. ജീവിത പങ്കാളിയുടെ രോഗാവസ്ഥ കുറച്ച് മാറിക്കിട്ടുന്ന സമയമാണ്. ഇനി രോഗത്തിൽ നിന്നൊരു മോചനം ജീവിത പങ്കാളിക്കും കണ്ടു തുടങ്ങും. തൊഴിൽ രംഗം മെച്ചപ്പെടാനുള്ള എല്ലാ സാധ്യതകളും ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടുകയും ചെയ്യും. ഇവർ ദോഷപരിഹാരത്തിന് വിഷ്ണുവിന് ഷഡാക്ഷര സുദർശന മന്ത്ര പുഷ്പാഞ്ജലിയും പാൽപായസ നിവേദ്യവും നടത്തി പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വിശാഖം നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് നോക്കാം.
ഇവർക്കും ലഗ്നത്തിൽ ശുക്രനും രണ്ടിൽ ആദിത്യനും കുജനും മൂന്നിൽ ബുധൻ, അഞ്ചിൽ ശനി, ആറിൽ രാഹു, ഏഴിൽ വ്യാഴം, 12-ൽ കേതു ഇങ്ങനെ നിൽക്കുന്ന ഗ്രഹനില ഒന്നിനു പുറകെ ഒന്നായിട്ട് അനുഗ്രഹങ്ങൾ മാത്രം സമ്മാനിക്കുന്ന ദിവസങ്ങളാണ് ഇവരുടെ മുന്നിൽ വരുന്നത്. സാമ്പത്തികമായി ചതിയിൽപ്പെട്ടു പോയവർക്ക് ഈ പണം തിരികെ പിടിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇവരുടെ മുൻപിലേക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. ശത്രുക്കളുടെ എണ്ണം കുറയുന്ന സമയം കൂടിയാണ്. ഉദരരോഗം, കാൽപാദങ്ങളിൽ ഒടിവ്, ചതവ് ഇവ മൂലം ചികിത്സയിൽ കഴിയുന്നവർക്ക് തിരിച്ചുവരവിൻ്റെ ഒരു കാലഘട്ടമാണ്. ഗവൺമെൻറ്റുമായിട്ടുള്ള ഏർപ്പാടുകളിൽ വിജയസാധ്യതകൾ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. മനോവിചാരം കുറഞ്ഞു തുടങ്ങും. പോലീസ് കേസുകളിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. ബുദ്ധിസാമർഥ്യം പല കാര്യങ്ങളിലും തുണയാകും. പലവിധ ധനാഗമങ്ങൾ ഉണ്ടാകും. നല്ല ഉറക്കം ലഭിക്കുകയും ചെയ്യും. മക്കൾ അടുത്തില്ലാത്തതിൻ്റെ വിഷമം കുറവായി തുടങ്ങും. ഇനി അങ്ങോട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കും. സന്താന ഉൽപാദന ചികിത്സകളിലെ തടസ്സങ്ങൾ നീങ്ങി സന്താന ഭാഗ്യവും കൈവരുന്നതിൻ്റെ ആദ്യ ചലനങ്ങൾ ഇവർക്ക് നേരിട്ട് അനുഭവിക്കാൻ സാധിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം ശാസ്താവിന് എണ്ണ അഭിഷേകം ചെയ്ത് നീരാജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.